അസ്സലാമു അലൈക്കും, welcome our channel. സാധാരണ ഓരോരോ ദിവസത്തെ വീഡിയോ രാത്രി തന്നെയാണ് നോമ്പ് ആയതിനു ശേഷം പോസ്റ്റ് ചെയ്തത്. Ramadan അഞ്ചിൻ്റെ വീഡിയോ ഇന്ന് ആറിന് രാവിലെയാണ് ഞാൻ ഇടുന്നത്. കാരണം ഇന്നലെ രാത്രി എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനൊന്നും പറ്റിയില്ല. വോയിസ് കൊടുത്താൽ തന്നെ തീരെ ക്ലിയർ ഇല്ലായിരുന്നു വോയിസിന്. അതുകൊണ്ട് ഇനിയിപ്പോൾ ചെറുതായിട്ട് പക്ഷികളെ സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ടാവും, രാവിലെ തന്നെയല്ലേ. ഇന്നത്തെ കുറച്ച് വീഡിയോയുടെ ഭാഗങ്ങൾ ഇതിൽ ചേർക്കുന്നുണ്ട്. അതിൽ മെയിനായിട്ട് ഉന്നക്കായാണ്, ഇന്നത്തെ സ്പെഷ്യൽ ഉന്നക്കായാണ്. പിന്നെ ബാക്കിയുള്ള വീഡിയോ ഒക്കെ അതിനുശേഷം ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്, ഫുള്ളായിട്ട് ചേർക്കുന്നില്ല. കാരണം അതൊക്കെ കൂടുതൽ സമയം കാണിച്ചതാണ്. ഉന്നക്കായുടെ വീഡിയോ വ്യക്തമായി കാണിച്ചു തരാം. ഉന്നക്കായ പുഴുങ്ങി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. കറുത്തത് അധികം പഴുത്തിട്ടില്ല കേട്ടോ, ഉള്ളു നല്ല പഴുപ്പൊന്നും ആയിട്ടില്ല. ഉന്നക്കായ്ക്കുള്ള പഴം അരച്ചെടുത്ത് നല്ലോണം വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടി ഒരു മുറി തേങ്ങയാണ് എടുത്തത്. പിന്നെ ഒരു മുറി ആവശ്യമില്ലെങ്കിൽ ബാക്കി വറുത്തിട്ട് സൂക്ഷിച്ച് വെക്കാമല്ലോ, കുറച്ച് ദിവസം ഉപയോഗിക്കാം. അതിന് തേങ്ങയും നെയ്യും പിന്നെ ഏലക്കായ് പൊടിച്ചതും പഞ്ചസാരയൊക്കെ ഇതടുത്ത് വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് കൂടുതൽ തന്നെ ഇടുന്നുണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഏലക്കായൻ്റെ ചുവയില്ലെങ്കിൽ രസം ഉണ്ടാവില്ല. എല്ലാം ഇട്ടിട്ടേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. അതിനു വേണ്ടി ഒരു വലിയ ഫ്രൈ പാനാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. പിന്നെ ആദ്യം തന്നെ അതിൽ തേങ്ങ ഒഴിച്ച് കുറച്ച് സമയം വറുത്തെടുക്കട്ടെ. എൻ്റെ വീഡിയോ ഫസ്റ്റിൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഒരു അര മിനിറ്റോളം തേങ്ങ ആദ്യം നെയ്യിൽ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. അര മിനിറ്റ് വറുത്തതിന് ശേഷമാണ് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വേറെ ചെറിയൊരു വട്ട വെച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ഒരു അര മിനിറ്റോളം എന്തായാലും ഇത് വറുത്തെടുക്കട്ടെ ആദ്യം തേങ്ങ. പിന്നെ ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാമല്ലോ. ഇതാ അതിന് വേണ്ടി വട്ട വെച്ചിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും എണ്ണയിൽ വറുത്തെടുക്കട്ടെ. ആദ്യം അണ്ടിപ്പരിപ്പിട്ട് കുറച്ച് ഒരുവിധം മൂപ്പായതിന് ശേഷം അതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കുക. കൂടിപ്പോയതിന് സാരമില്ല, കാരണം വെച്ചാൽ അത് പിന്നെ കയ്യിൽ നിന്ന് കടിക്കുമ്പോൾ നല്ലൊരു സുഖമാണ്. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുന്ന കേട്ടോ. അത് ചേർത്തിട്ടില്ല എന്നൊന്നും പ്രശ്നമില്ല.
ഏലക്കായും അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും ഇല്ലെങ്കിൽ അത് ചേർക്കാതെ ഉണ്ടാക്കാം. നമുക്ക് ഉണ്ടാക്കുന്ന ദിവസം അതൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും ഉണ്ടാക്കിയാലും പ്രശ്നമില്ലല്ലോ. നെയ്യാണ് ഇതിന് നല്ലത്. ഇത് തേങ്ങയിലേക്ക് വറുത്തത് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർക്കുന്നുണ്ട്. അതിന് ശേഷമാണ് എടുത്ത് വെച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര കപ്പിലെടുത്ത് വെച്ചത് ഫുള്ളും ചേർക്കുന്നില്ല, കുറച്ച് അവിടെ ബാക്കി വെച്ചു. കാരണം വെച്ചാൽ മധുരം കൂടിപ്പോകുമെന്നൊരു തോന്നൽ. കൂടിയാലൊന്നും വിഷയമില്ല, പക്ഷെ അധികം മധുരം കഴിക്കുന്നത് നല്ലതല്ലല്ലോ. പിന്നെ അതിലേക്ക് പൊടിച്ച് വെച്ച ഏലക്കായപ്പൊടി പഞ്ചസാരയും കൂട്ടി പൊടിച്ച് വെച്ചതാണ്. മധുരമുള്ള സാധനത്തിനൊക്കെ ചേർത്ത് കൊടുക്കുക. ഏലക്കായ് കുറച്ചല്ലേ ഇപ്പോൾ കിട്ടും, ഭയങ്കര വില, മൂവായിരത്തി അഞ്ഞൂറായിട്ടും വിലയാണ് ഒരു കിലോന്. അഞ്ച് ഗ്രാമിന് ഇരുപത് രൂപ. അഞ്ച് ഗ്രാം വാങ്ങി നോക്കുമ്പോൾ ഒരു പത്ത് പതിനഞ്ചെണ്ണേ ഉള്ളൂ. ഒരു പത്ത് പന്ത്രണ്ടെണ്ണ എണ്ണ എടുത്തിട്ടാണ് ഞാൻ പഞ്ചസാരയും കൂട്ടി പൊടിച്ച് വെച്ചത്. അതിൽ നിന്ന് കുറച്ച് പൊടി പൊടി ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ. ഒരു പത്ത് സെക്കൻഡും കൂടി ഇത് വറുത്തെടുക്കട്ടെ. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി കുറച്ച് സമയം തണിയാൻ വെക്കാം. ഉന്നക്കായ ഉണ്ടാക്കുന്നത് കൊണ്ട് നേരത്തെ തന്നെ പണിക്കിറങ്ങിയിട്ടുണ്ട് അടുക്കളയിൽ, ഉച്ചക്ക് മുമ്പേ തന്നെ. അല്ലേ നാലരക്ക് ഇറങ്ങാറ്. പ്രത്യേകിച്ച് എന്തെങ്കിലും അരി അരക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഉച്ചേൻ്റെ മുമ്പേ ചെയ്ത് വെക്കും, അല്ലാതെ ഇങ്ങനത്തെ ഒന്നും ആദ്യം ഉണ്ടാക്കാറില്ല. ഉന്നക്കായുമ്പം കുറച്ച് പണിയുണ്ടല്ലോ. ഇതാ ഉന്നക്കായ പരത്തി ഉരുട്ടിയെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഫുള്ളൊന്നും കാണിക്കുന്നില്ല, കുറച്ച് ഭാഗം മാത്രം കാണിക്കാം. കാരണം വീഡിയോ വലുതായി പോകും, കുറേ വലുതായി പോകും. ഉന്നക്കായ പത്ത് പതിനഞ്ച് ഇരുപതെണ്ണത്തോളം ഉരുട്ടാനുള്ള പഴം ഉണ്ടാവും. കാരണം ഒരു കിലോ കൊണ്ട് ഇരുപത് ഒത്ത രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. ഒരു അഞ്ചെണ്ണത്തിനുള്ളത് ബാക്കി വന്നിട്ടുണ്ട്. അത് വേണമെങ്കിൽ വൈകുന്നേരം ഉരുട്ടി പൊരിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇത്ര മതിയല്ലോ. പിന്നെ തേങ്ങ കൂടുതലും ബാക്കിയുണ്ട്, ഏകദേശം പകുതിയോളം ബാക്കിയുണ്ട്. അത് വീണ്ടും ഉണ്ടാക്കുമ്പോൾ ചേർക്കാം. അത് നമുക്കൊരു അടപ്പുള്ള പാത്രം എടുത്തിട്ട് അതിലേക്ക്, തട്ടുള്ള പാത്രമാണ്, അതിലേക്ക് അടിയിൽ തേങ്ങയും മേലെ ബാക്കിയുള്ള പഴത്തിൻ്റെ മാവും കൂടി സൂക്ഷിച്ച് വെക്കാം. ഇതാ പക്കുവടയും കല്ലുമ്മക്കായൊക്കെ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. പിന്നെ ബീഫാണിന്ന് വരട്ടുന്നത്, കറിയാക്കി വെക്കുന്നില്ല. ബീഫ് വരട്ടിയത് വരട്ടുന്നത് കാണിച്ചു തരാം. അതിന് വേണ്ടി നല്ല ബീഫ് തന്നെ കിട്ടിയിട്ടുണ്ട് ഇന്ന്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് ബീഫിൻ്റെ നന്മ അനുസരിച്ചാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാക്കിയാൽ. കുറച്ച് കൂടുതൽ ചുവന്ന മുളകൊക്കെ ഇട്ടിട്ടാണ് വരട്ടുന്നത്. നല്ല കളർഫുള്ളായിട്ട് ചുവന്ന ബീഫ്. പിന്നെ പുഴുക്കുണ്ടാക്കുന്നുണ്ട്, കുറച്ച് കപ്പുണ്ട്, എല്ല് വാങ്ങിയിട്ടുണ്ട്, എല്ല് വേവിച്ച് വെച്ചിട്ടുണ്ട്. കുഞ്ഞിപ്പത്തിലും ബീഫും പുഴുക്കുമാണ് രണ്ടാമത്തെ ചായക്കുള്ള സ്പെഷ്യൽ.
പിന്നെ അതൊക്കെ വിശദമായിട്ട് കാണിക്കാത്ത മുമ്പ് ചെയ്ത വീഡിയോ അല്ലേ. പുഴുക്കും എൻ്റെ ചാനലിലുണ്ട്, പുഴുക്കും ബീഫ് വരട്ടൊക്കെ ഉണ്ട്. നല്ലോണം മുളകൊക്കെ ഇട്ട് ചട്ടിയിൽ വേവിച്ചെടുക്കുന്നുണ്ട്. പുഴുക്കുള്ളത് കൊണ്ട് കറീൻ്റെ ആവശ്യം അധികം ഇല്ലാത്തതുകൊണ്ടാണ് ഇറച്ചി വരട്ടാമെന്ന് വിചാരിച്ചത്. ഇതാ പുഴുക്കും ഇളക്കി നല്ലോണം ചൂടാക്കി വെച്ചിട്ടുണ്ട്. സമയം ഏകദേശം ആറ് മണിയാവാനായി. ഇപ്പോൾ ഫ്രൂട്ട്സൊക്കെ റെഡിയാക്കട്ടെ. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റിലൂടെ അറിയിക്കുക വിശേഷങ്ങളൊക്കെ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി നാളെ വരാം.